ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും അമ്മയുടെ സ്വാമി പാട്ടെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേഗം സിറ്റൗട്ടിൽ പോയി നോക്കിയിട്ടാ. അപ്പം അമ്മേനെ അവിടെ ഒന്നും കാണാനില്ല, അമ്മ എവിടെ പോയി എന്നാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് ഏട്ടനും അച്ഛനും ഉണ്ണികളൊക്കെ മലയ്ക്ക് പോയിട്ട് വരികയാണ്. അപ്പം അതിൻ്റെ ചെറിയൊരു സന്തോഷം ഞങ്ങളെല്ലാവരും മൈൻഡിലുണ്ട്. അവർ വരാൻ വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അപ്പം ഇന്നലെയൊക്കെ ഭയങ്കര റേഞ്ച് കുറവായതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വിളിക്കുക, അപ്പോഴും കട്ടായി പോകും, ഒന്നും കേൾക്കാതെ. പിന്നെ കാലത്ത് വിളിച്ചിട്ട് പറഞ്ഞു തൊഴുതെല്ലാം ഇറങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ ഒരു രാത്രി 6 മണി 7 മണി നമുക്ക് വീടെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആദ്യം തന്നെ നമ്മളെ കാത്തുമ്മയ്ക്കുള്ള പാല് കാച്ചാൻ വെച്ചിട്ടുണ്ട്. പാല് കൂടി നിർത്തണ വരയ്ക്ക് അവൾക്ക് അങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും എന്തെങ്കിലും കിട്ടണമെന്നൊന്നുമില്ല, കാരണം രാത്രി ഫുള്ളും പാല് കുടിക്കുമല്ലോ. പാല് കൂടി നിർത്തിയതിന് ശേഷം അവൾക്ക് ഭയങ്കര വിശപ്പാണ്. രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും ഒന്ന് അവൾക്ക് വേണം. അപ്പം ഞാൻ വേഗം പാലൊക്കെ തിളപ്പിക്കാൻ വെച്ച് വേഗം പല്ലൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ. ആദ്യം കുറച്ച് നേരം അവൾക്ക് ഇങ്ങനെ പല്ലേക്കാൻ വിട്ട് കൊടുക്കും. എൻ്റെ പല്ല് തേപ്പ് കഴിയുമ്പോൾ പിന്നെ ഞാൻ അവളെ പല്ലൊക്കെ തേച്ച് കൊടുക്കും. അവരുടെ ഇഷ്ടത്തിന് വിട്ടില്ലെങ്കിൽ പിന്നെ ഒരു അലമ്പാവും. അങ്ങനെ ഒരു ശീലം പിള്ളേർക്കുണ്ട്. അത് പിള്ളേരുള്ളവർക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ അവരെ കുറച്ച് വാശികളും കാര്യങ്ങളൊക്കെ. അപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും നാളെ ചീത്ത പറയുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഇതാ ടി വിയിൽ പാട്ടൊക്കെ ഇട്ട് കാത്തുമ്മയ്ക്ക് പാല് കൊടുക്കുക കേട്ടോ. അവൾക്ക് ചെറിയ ചൂടുള്ള പാല് വേണം. ഒരുപാട് ചൂടാറി കഴിഞ്ഞാൽ അവൾ കുടിക്കില്ല. ചെറിയൊരു ഇളം ചൂടുള്ള പാലാട്ടോ അവൾക്ക് ഇഷ്ടം. അവനെ പാലൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ അവൾക്ക് പാലിൽ പഞ്ചസാര ഇട്ട് കൊടുത്തായിരുന്നു. എന്താ പറയുക, പാല് കൂടി നിർത്തിയൊരു ടൈമിൽ. പിന്നെ പതുക്കെ പതുക്കെ ഞാൻ പഞ്ചസാരയിൽ കുറച്ച് കുറച്ച് ഇപ്പം ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുകയില്ല, വെറും പ്ലെയിൻ പാലായിട്ട് കൊടുക്കുക. പഞ്ചസാര നല്ലതല്ല എനിക്കറിയാം. പക്ഷെ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് മധുരമെങ്കിലും ഉണ്ടെങ്കിലാണ് അവൾ കുടിച്ചതെന്നുള്ളൂ. ഇപ്പോൾ അവൾ ഓക്കെയാണ്. അവൾ പാല് കൊടുത്താൽ കുടിച്ചോളൂ, അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഉറക്കമത്തുള്ളപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. കുറച്ചേരം മടിയിൽ കിടക്കും, അവളെ കാലമർത്തി കൊടുക്കണം, അവൾ കാല് വേദനിക്കും ഇതൊക്കെ പറയും. നമ്മളതൊക്കെ ചെയ്ത് കൊടുത്ത് അവളെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും എന്താ അമ്മ വീടൊക്കെ അടിച്ചു വാരാൻ തുടങ്ങി. പിന്നെ ഞാൻ എന്തായാലും വേഗം പോയിട്ട് തുടയ്ക്കാനുള്ള വടിയൊക്കെ എടുത്ത് വന്നു. അവളെ കാത്തും അവിടെ പാവക്കുട്ടിയും പിടിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാമനോ മേമയൊന്നും ഇല്ലാത്തതിനും കുട്ടിക്ക് നല്ല ഫ്രീഡാ, എവിടെ വേണേലും എടുത്ത് കളിക്കാം, എന്ത് വേണേലും എടുക്കാം. അല്ലെങ്കിൽ കുണുക്കൻ്റെ കുണുക്കിരോ വല്ല കളിപ്പാട്ടം എടുത്ത് കഴിഞ്ഞാൽ അവരലമ്പാവും, അവർ മേടിച്ച് വയ്ക്കും. അപ്പോൾ ഇവിടെ കരച്ചിലായി തല്ലൂട്ടായി കാര്യങ്ങളായി. അപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ. ഇപ്പം എന്ത് കളിപ്പാട്ടം വേണമെങ്കിലും അവൾക്ക് എടുക്കാം, ഒരാളും ചോദിക്കാനില്ല. അതുകൊണ്ടുള്ള സന്തോഷം അവൾക്ക് നല്ല നിലയ്ക്കുണ്ടായിരുന്നു. അവൾക്ക് അപ്പേനെ അപ്പാപ്പനെ കിടക്ക ചോദിക്കണം, മാമനും മേമനും ചോദിച്ചിരുന്നേ ഇല്ല കേട്ടാ. അതിൻ്റെ കാരണം അത് അവൾക്ക് കളിക്കാൻ കളിപ്പാട്ടം കിട്ടാറില്ല. അപ്പം അവർ പോയപ്പോൾ അവൾക്ക് എല്ലാ കളിപ്പാട്ടുകളും എടുത്ത് കളിക്കാൻ പറ്റുന്നുണ്ട്. പിള്ളേരെല്ലാവർക്കും വേറെ ഒന്നും അറിയില്ലല്ലോ. പിന്നെ അമ്മാമ്മരുടെ പിന്നാലെ ഓടുക, അല്ലെങ്കിൽ ഇപ്പോൾ കാത്തുമ്മ അമ്മാമ്മനെ സ്നേഹിച്ച് നമ്മൾ കുണിക്കുമ്പോൾക്ക് വല്ല വിഷമാവും കുശുമ്പാവും. അപ്പോൾ അവർ തമ്മിൽ അടികൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പം ഞങ്ങൾ ഫുള്ളായിട്ട് അവൾക്കല്ലേ. അപ്പോൾ ഞാൻ വീട് ഫുള്ളും തുടച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വീട് തുടയ്ക്കാൻ വേണ്ടിയിട്ട്.
എനിക്ക് അടിച്ചൊരുങ്ങാട്ട് ഇഷ്ടം തുടയ്ക്കാനും പാത്രങ്ങൾ കഴുകാനൊക്കെയാണ്. പിന്നെ അമ്മയുടെ അച്ഛൻ്റെ റൂമൊക്കെ ഞാൻ ക്ലീനാക്കി ഇടുന്നുണ്ട്, ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കുന്നുണ്ട്. ഞാൻ ഈ 2 ദിവസം ഞാനും അമ്മയും കാത്തുമ്മയൊക്കെ ഒറ്റ റൂമിലായിരുന്നു കേട്ടോ. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളങ്ങനെ കിടക്കുന്നത്. പണ്ട് അച്ഛൻ ഗൾഫിൽ നിന്ന് വരാണ്ട് മുന്നേ ഞാനും കുഞ്ഞിനും അമ്മയും ഒറ്റ റൂമിലാണ് കിടക്കുക, ഈ റൂമിൽ തന്നെയാണ് കിടക്കുക. പിന്നെ അച്ഛൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ഞാനും കുഞ്ഞിനും എൻ്റെ റൂമിലേക്ക് മാറി. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാനും ഏട്ടനും ഒറ്റയ്ക്കായി, അങ്ങനെ 3 റൂമായി യൂസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ പിന്നെ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ രാത്രി കിടന്നുറങ്ങുന്നത്, അമ്മേടെ അടുത്ത് കിടന്നുറങ്ങുന്നത്. അങ്ങനെ അതെല്ലാം പറഞ്ഞുകൊണ്ട് വിഷയം മാറിപ്പോയി. വീട് ഫുൾ അടിച്ചു അടച്ചു വരുമ്പോഴേക്കും അമ്മമ്മ കാത്തുമ്മനെ തൊട്ടിയിൽ നിർത്തി കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. ബാത്റൂമിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ അവിടെ വെള്ളത്തിൽ കളി അങ്ങനെ കുരുത്തക്കേടുകൾ മാത്രമേ ചെയ്തുകൊണ്ടിരിക്കുള്ളൂ. അപ്പം അമ്മ പറഞ്ഞു നമുക്ക് തൊട്ടിയിൽ കുളിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് തൊട്ടിയിൽ നിർത്തി കുളിപ്പിക്കുന്നുണ്ട്. മൂപ്പരിക്ക് ഇതും ഭയങ്കര ഇഷ്ടമാട്ടോ, നല്ല രസമല്ലേ തൊട്ടിയിൽ നിന്ന് കുളിക്കാൻ. ഞാനും കുഞ്ഞിനൊക്കെ ചെറുപ്പത്തിൽ അമ്മ ഇങ്ങനെ ഇതേപോലെ നിർത്തി കുളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് നമ്മുടെ സാധാ സിങ്കില്ലേ അതായിരുന്നു. ഇതിപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൊട്ടിയാണ്, അതുകൊണ്ട് നന്നായി നിന്നും ഇരുന്നൊക്കെ കുളിക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അമ്മ വേഗം തലയൊക്കെ തോർത്തി തരുന്നുണ്ട്. അങ്ങനെ ഞാൻ അവളടുത്ത് അവളുടെ ഡ്രസ്സ് മാറ്റിക്കാൻ വേണ്ടി പോവാണ്. എനിക്ക് പിള്ളേർ കുളി കഴിഞ്ഞ് എനിക്ക് അപ്പം ഡ്രസ്സൊക്കെ ഇടണം. ഇങ്ങനെ ഈ ട്രൗസറൊന്നും ഇടാതെ നടക്കുന്നത് വലിയ ഇഷ്ടമുള്ള പരിപാടിയല്ല. വല്ല ഡ്രസ്സും വല്ല ഫുഡും എല്ലാം ആയി കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ ബനിയനൊക്കെ ഊരിയിട്ട് നടക്കാറുണ്ട്. അല്ലാതെ ഇങ്ങനെ കുട്ടികൾ കുളി കഴിഞ്ഞാലും ഡ്രസ്സൊന്നും ഇടാതെ ഇങ്ങനെ വെറുതെ നടത്തുന്ന എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സ്വഭാവമാണ്. പിന്നെ അവർക്ക് ഡ്രസ്സ് ഇടാൻ ഭയങ്കര മടിയാവും ചെയ്യും. ഇപ്പോൾ കാത്തുമ്മയ്ക്ക് അങ്ങനെ ഇല്ല കേട്ടാ. കാത്തുമ്മയ്ക്ക് അറിയാം കുളിച്ച് വന്നു കഴിഞ്ഞാൽ ഉടുപ്പിടണം എന്നുള്ള കാര്യം അവൾക്കറിയാം. അതുകൊണ്ട് അങ്ങനത്തെ ചില ആൾ മടി പിടിക്കാറുമില്ല. മുടിയൊക്കെ തോർത്തി കൊടുത്ത് ഞങ്ങൾ മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കും. നനവുണ്ട്, പക്ഷെ എന്നാലും ഞാൻ കെട്ടി വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആൾ ചായ കുടിക്കുമ്പോൾ ആളെ വായിലേക്ക് ഒരാൾക്ക് ഛർദ്ദിക്കാൻ വരും, അങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ. കാത്തുമ്മയുടെ മുടിയാണെങ്കിലോ നീളം വെച്ച് വെച്ച് ഇപ്പം നല്ല നീളമായിട്ടുണ്ട് കേട്ടോ. നമുക്കുള്ള മുടി മൊട്ടടിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇതുവരെ വെട്ടിയിട്ടുമില്ല. ഇനി നമുക്ക് പതുക്കെ പോലെ കുറച്ചും കൂടിയെങ്കിലും വെട്ടണം എന്ന് ആലോചിക്കുന്നുണ്ട്. പിന്നെ വേഗം പോയിട്ട് ഞാൻ കുളിച്ചിട്ട് വന്നു. കാത്തുമ്മ എനിക്ക് കാവലായിട്ട് പുറത്തിരിക്കട്ടെ. ഞാൻ ഡോറ് തുറന്നിട്ട് കുളിക്കുകയാണെങ്കിൽ അത് ആ കട്ടിലമ്മ ഇങ്ങനെ ഇരുന്നിട്ട് എന്നോട് വർത്തമാനം പറഞ്ഞിരുന്നോളും. അപ്പോഴേക്കും അമ്മ ഫുഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് റെഡിയായി അമ്മേടെ അടുത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് കുളി കഴിഞ്ഞ് ഇങ്ങനെ ഫുൾ റെഡി ആയിട്ട് ഇരിക്കണം. പ്രത്യേകിച്ച് ഏട്ടനൊന്നും ഇല്ലെങ്കിൽ അവരെ കാത്തിരിക്കില്ല. അപ്പം നല്ല ഭംഗിയായിട്ട് ഇരിക്കണം എന്നുള്ള മൈൻഡാണ്. എനിക്കറിയാം അപ്പം വരില്ല, വൈകിട്ടേ വരില്ലെന്ന്. പക്ഷെ എന്നാലും നേരത്തെ വന്നാലോ എന്നുള്ളൊരു പ്രതീക്ഷ. എനിക്കങ്ങനത്തെ കുറച്ച് ചിന്താഗതിയൊക്കെ കൂടുതലുള്ള ഒരാളാണ്. പിന്നെ അതാ ഞങ്ങൾക്കുള്ള കാപ്പി ഉണ്ടാക്കി വെച്ചിട്ട് അമ്മ കുളിക്കാൻ പോയ നേരത്തിൻ്റെ ഉള്ളിൽ ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി. അമ്മ കൊള്ളി ഉണ്ടാക്കി വെച്ചിട്ട് പോയി. പിന്നെ അമ്മ കുളിക്കാൻ പോയപ്പോൾ ഞാൻ കാപ്പിയും പിന്നെ ബാക്കിയുള്ള പാത്രവും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട് നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് കാപ്പി ഉണ്ടാക്കി ഞാൻ മധുരം നോക്കുന്നത് കേട്ടോ. അമ്മയ്ക്ക് മധുരമില്ലാത്ത കാപ്പിയും എനിക്കും കാത്തുമ്മയ്ക്കും നല്ല മധുരമുള്ള കാപ്പിയായിട്ട്. എനിക്ക് മധുരം വേണം, ചായയിലാണേലും കാപ്പിയിലാണേലും ഒക്കെ വേണം. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇതൊന്നും കുടിക്കില്ല എന്നുള്ളൂ. മധുരം ഉണ്ടെങ്കിൽ ഞാൻ ഇത് കുടിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കുടിക്കില്ല. അങ്ങനെ ഞങ്ങളെ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് വെച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ള 2-3 പാത്രം ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ ഞാൻ അപ്പം തന്നെ കഴുകി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. എനിക്കിനി തൊട്ടിയിൽ പാത്രങ്ങളൊക്കെ എടുക്കുന്നതും വലിയ ഇഷ്ടമില്ല. അപ്പം അത് ഞാൻ അപ്പം കഴുകി ഒക്കെ ഞാൻ ഓരോന്നായി മാറ്റി മാറ്റി എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചായ കുടിക്കാൻ നോക്കാം കേട്ടോ. അയ്യോ സോറി, ഇന്ന് നമുക്ക് പുട്ടും കടലയാണ്. ഇന്നലെ ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക് കൊള്ളിയും കാപ്പിയും. ഇന്നലെ കൊള്ളിയായിരുന്നു, പക്ഷെ അന്നത്തെ വീഡിയോ ഞാൻ പകുതി എടുത്തു, എനിക്ക് ഫുള്ളാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ആ വീഡിയോ ഇടുന്നില്ല എന്ന് തീരുമാനിച്ചു. ഇന്ന് നമുക്ക് കൊള്ളിയല്ല കടലും പുട്ടും അച്ചാറായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഞങ്ങൾ മൂന്നാളിരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് തറവാട്ടിൽ പോകണം കേട്ടോ. അച്ചാച്ചനവിടെ വയ്യാത്ത കാരണം അങ്ങോട്ട് പോകാനുണ്ട്. അപ്പം അതിന് മുന്നേ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ തറവാട്ടിൽ പോയി. അപ്പോൾ അച്ഛനും പാപ്പനും ഉണ്ണികളൊക്കെ മലയ്ക്ക് പോയോണ്ട് തന്നെ തറവാട്ടിലും ആണുകളില്ല, ഇവിടെ ആണുകളില്ല. അപ്പം അച്ചാച്ചനെ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണമെങ്കിൽ അമ്മയും മേമയും അവിടെ പണിക്കുള്ള ചേച്ചി കൂടിയിട്ടാണ് ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളെ പണികൾ ഞങ്ങൾ രാവിലെ തന്നെ അങ്ങോട്ട് ചെല്ലും. പിന്നെ കുറേ നേരം അവിടെ ഇരിക്കും. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ കാത്തുമ്മ അവിടെ അച്ഛൻ്റെ ബുക്ക് ഉണ്ടായിരുന്നു, അതിൽ എഴുതി പഠിക്കലും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അച്ഛമ്മയ്ക്ക് ഒരു 11 മണി 12 മണി കഞ്ഞി കൊടുക്കും. അത് മൂപ്പരിക്ക് വേണം കേട്ടോ. മൂപ്പര് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. അവിടെ കൊടുത്ത് കൊടുത്ത് ശീലിച്ചിട്ട് ഇപ്പം അവിടെ കഞ്ഞി ആവണ ടൈമായി മൂപ്പര് ചോദിക്കും, അമ്മ കഞ്ഞിയോന്ന്. അപ്പോഴേക്കും എന്താ ഒരു മഴയൊക്കെ ഇറങ്ങി വണ്ടി കയറാൻ പോവാന്നിട്ട് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് കുറച്ച് വന്ന് സ്ക്രീൻ വീഡിയോ എടുത്താട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും ഇപ്പോഴാണ് വീഡിയോ കോൾ ചെയ്ത് കാണുന്നത്. ഇന്നലെ മല കയറിയതിൻ്റെ ശേഷം പിന്നെ നമുക്ക് വീഡിയോ കോളൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നാട്ടാ കണ്ടത്. അപ്പം അതിൻ്റെ ചെറിയ സന്തോഷത്തിൽ കുറേ നേരം നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതാണ് നമ്മൾ വീടെത്തിയതിൻ്റെ ശേഷം കാത്തുമ്മയ്ക്ക് വീണ്ടും പുട്ട് കൊടുക്കണം, അവൾക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം തന്നെ പോയിട്ട് പുട്ടും കടലയും എടുത്തിട്ട്, അല്ല കടലയല്ല ചെറുപയർ കറി എടുത്തിട്ട് കാത്തമ്മയ്ക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ എന്നും പറയാറുണ്ട് കേട്ടോ ഒരു പഴയ പടത്തിനെ പറ്റിയിട്ട്. പിന്നെ എന്തായാലും ഇന്ന് വേറെ പരിപാടികളൊന്നും ഇല്ലല്ലോ, രാവിലെ തന്നെ പണികളെല്ലാം കഴിഞ്ഞുകൊണ്ട് തന്നെ ആ പടം കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ അതിൻ്റെ ഇടയിൽ പോയിട്ട് മുരിങ്ങയുടെ ഇലയൊക്കെ പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതും നന്നാക്കാം, സിനിമയും കാണാം എന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. കാത്തുമ്മ ഇങ്ങനെ ഓടി നടന്ന് ഓടി നടന്നിട്ടൊക്കെയാണ് കാത്തുമ്മ എല്ലാ ഫുഡും കഴിക്കുക. അങ്ങനെ അമ്മ മുരിങ്ങയുടെ ഇലയൊക്കെ എടുത്തുകൊണ്ട് വന്നു. TV ഒക്കെ വെച്ച് നമ്മൾ പടം കാണാൻ തുടങ്ങി. പിന്നെ കാത്തുമ്മയ്ക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം ഞാനും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഇത്രയും മുരിങ്ങയുടെ ഇല പൊട്ടിച്ചെടുത്തു. ഇതൊരു മെനക്കെട്ട പണി തന്നെയാണ് കേട്ടോ. എന്തോരം ടൈമാണ് പോകുന്നത്. ഞാനൊന്നും എൻ്റെ വീട്ടിൽ കട ഒറ്റയ്ക്കുള്ളപ്പോൾ ഇങ്ങനത്തെ കറികളൊന്നും വെക്കില്ല, നല്ല എളുപ്പമുള്ള കറികൾ മാത്രമേ വെക്കുള്ളൂ. പക്ഷേ ഏട്ടനും അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ ഈ മുരിങ്ങയുടെ ഇലയും പരിപ്പും കുത്തി കാച്ചും. നല്ല ടേസ്റ്റാണ് കാര്യം. ഒന്നാമത്തെ നമുക്ക് അവിടെ ഒന്നും ഇത് കിട്ടാനില്ല, പിന്നെ അത് ചെയ്യാൻ നല്ല പണിയാണ്, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറില്ല. പിന്നെ സന്ധ്യ നേരം ആവാറായി, നമ്മൾ പടം കണ്ടിട്ട് ടൈം പോയത് അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ഞാൻ എനിക്കിടയിലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ സന്ധ്യ നേരമായപ്പോൾ വേഗം വീട് ഫുള്ള് അടിച്ചൊരു തുടയ്ക്കുന്നുണ്ട്.
നമ്മൾ 2 നേരം അടിച്ചുടയ്ക്കണമല്ലോ. ഈ നോലുമ്പ് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീട് ഫുള്ളും അടിച്ചു വാരി തുടച്ച് ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ മുറ്റത്തും എല്ലാം ക്ലീൻ ആക്കുന്നുണ്ട്. അല്ല, അപ്പം അമ്മ പോയത് തറവാട്ടിൽ നിന്ന് ഫോൺ വന്നിട്ടുണ്ടായിരുന്നു, അച്ചാച്ചനെ ഒന്ന് എടുക്കാൻ വരുമോയെന്ന് ചോദിച്ചിട്ട്. അപ്പം അമ്മേനെ തറവാട്ടിൽ പോയതാട്ടോ. അപ്പോൾ ആ നേരത്തിനുള്ളിൽ ഞാൻ വേഗം വീടും മുറ്റൊക്കെ അടിച്ചു വാരി, ചൂല് കണ്ടിട്ട് അകത്തടിച്ചു വാരി എന്താണെന്ന് വിചാരിക്കണ്ട, ഇത് പണ്ടത്തെ ചൂലാണ്. അതാണ് നമ്മളിപ്പോൾ മുറ്റടിച്ചോരെടുക്കുന്നത്. ആ സൈഡിലായിട്ട് വെക്കുക. അടിച്ചോരെന്ന് വെച്ചാൽ വീടടിച്ചോരുന്നതും ഈ കളർ തന്നെയാണ്, പക്ഷേ സെയിം ചൂലല്ല, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അങ്ങനെ ഞാൻ അടിച്ചോരി വരുമ്പോഴേക്കും അമ്മ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ തുടയ്ക്കാമെന്ന് പറഞ്ഞു, സമ്മതിച്ചില്ല. ഞാൻ തുടയ്ക്കാന്ന് പറഞ്ഞിട്ട് അമ്മ സമ്മതിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ നേരത്തിനുള്ളിൽ വേഗം പോയിട്ട് മേലെല്ലാം നനച്ച് വന്നിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും അമ്മ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പ്രാർത്ഥിച്ച് കുറിയൊക്കെ തൊട്ട് ഇനി അവർ വരാനുള്ള ടൈം ആവാറായിട്ടുണ്ട്. അതിൻ്റെ ഒരുക്കങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ കണ്ടിട്ട് കാര്യമില്ല, ഒരു 6:30 6 മണി ആവുന്നുള്ളൂ കേട്ടോ. 6 മണി 6:30 ആവുന്നുള്ളൂ. അപ്പോഴേക്കും നല്ല ഇരുട്ടായിട്ടുണ്ടെന്നുള്ളൂ, ഒരുപാട് ലൈറ്റായിട്ടില്ല. അങ്ങനെ നമ്മൾ നാളികേരം പൊട്ടിക്കാനുള്ള കല്ലും അതേപോലെ അച്ഛനും ഏട്ടനൊക്കെ കാല് കഴുകാനുള്ള വെള്ളം അങ്ങനെ ഓരോന്നും നമ്മൾ കൊണ്ടുവച്ച് സെറ്റാക്കുന്നുണ്ട്. അവർ തൃശ്ശൂരെത്തിയെന്നുകൊണ്ട് വിളിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് എത്താനും നമുക്കൊരു 3/4 മണിക്കൂറൊക്കെ വേണം. എന്നാലും നമുക്ക് ക്ഷമയില്ല കേട്ടോ, നമ്മളെല്ലാം ചെയ്തിരിക്കുകയാണ് അവരെ കാണാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത്. അപ്പോൾ ഞാൻ വിളക്കും സെറ്റ് ചെയ്തു. വിളക്ക് കത്തിച്ചിട്ട് വേണം അത്ര വീട്ടിൽ കയറ്റാൻ. എനിക്കിതൊന്നും അറിയില്ല, ഞാനിപ്പോൾ ഇങ്ങനെ അമ്മ ഓരോന്ന് ചെയ്യുമ്പോഴാണ് കാണുമ്പോഴാണ് ആ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ എന്ന് മനസ്സിലാവുന്നത്. അതിനൊരു 5 തിരക്കിട്ട് ഞാൻ വിളക്കെല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. അവർ വരുന്ന ടൈം നമുക്ക് കത്തിക്കല്ലേ വേണ്ടോ എന്ന് വെച്ചിട്ട്. അങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കലായി. അവരിനും കാത്തിട്ട് ഇങ്ങനെ മുറ്റത്തിരുന്നു കേട്ടോ. കാത്തുമ്മേനെ കാണാത്ത, കാത്തുമ്മ ഈ നേരത്തെ ഉറക്കമായിരുന്നു, അതുകൊണ്ടാണ് അവളെ കാണാത്തത്. അവൾ ഇപ്പം എഴുന്നേറ്റ് വരും. ഞങ്ങൾക്ക് അധികം നേരമൊന്നും ഇങ്ങനെ ഇരിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും അവൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഭയങ്കര വാശിയായിരുന്നു, നിൽക്കാൻ പാടില്ല ഇരിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള വാശികളായിരുന്നു. അപ്പോഴേക്കും ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ വഴിയിലെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം അവർ നടന്ന് വരുന്നതും വെയിറ്റ് ചെയ്തിരിക്കണം, അപ്പം വരുന്നുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ സന്തോഷമാണ് ആളെ മുഖത്ത് കാണുന്നത്. ഇത്ര നേരം ഒക്കത്തുനിന്ന് ഇറങ്ങാത്ത ആള് പിന്നെ മുറ്റത്തൊക്കെ ഓടി നടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒക്കത്തന്നെ കയറി എന്താ വരാത്തതെന്ന് വിചാരിച്ചിട്ട് അവരവിടെ ഇറങ്ങിയതിന് ശേഷം അവർ ലഗേജും വെച്ചാൽ ബാഗും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നിന്നപ്പോൾ കുറച്ച് ലൈറ്റായി. അപ്പോൾ ഇവൾക്ക് വിഷമമായിട്ട് ഇവളെൻ്റെ ഒക്കത്തന്നെ കയറി. അങ്ങനെ അവർ ശരണം വിളിച്ച് വരുന്ന കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ വിളക്കെടുത്തു. ഞാൻ കാത്തുമ്മേനെ കൊണ്ട് മുറ്റത്ത് പോയി നിന്നു കേട്ടോ. 2-3 ദിവസമായാലും അവളെ അപ്പേനെ കണ്ടിട്ട് അതിൻ്റെ വിഷമം അവൾക്ക് നല്ല നിലയ്ക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ മലയ്ക്ക് വേണ്ടി ഒരാഴ്ച തൊട്ട് അവൾ ഭയങ്കരമായിട്ട് അവളെ അപ്പേനായിട്ട് അഡിക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അവൾക്ക് അപ്പയാണ് അവളെ ലോകം എന്നുള്ള അവസ്ഥയായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഭയങ്കര നിരാശയും കാര്യങ്ങളും കുട്ടിക്കുണ്ടായിരുന്നു. രാത്രി ഉറങ്ങില്ല, എപ്പോഴും കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം പോകണ്ട എപ്പോഴും ഏട്ടൻ എങ്ങോട്ടും പോവാണ്ട് ബൈക്കിൻ്റെ ശബ്ദം കേട്ട് ഞങ്ങൾ ഓടി ചെല്ലും, അപ്പം ഞാനുണ്ടെന്ന് പറഞ്ഞിട്ട്.
അതേപോലെ അവളവിടെ നിർത്തിപ്പോയാലോ എന്നുള്ള പേടിയാണ്. അങ്ങനെ ഏട്ടൻ എത്തി തുടങ്ങി. അതാണ് അവൾ കൈ കൊണ്ട് ചൂണ്ടുന്നത്, അപ്പ അമ്മ അപ്പ എന്ന് വിളിച്ചിട്ട്. കാരണം അങ്ങോട്ട് കൈ കാണിക്കുന്നത് ഏട്ടൻ്റെ ഒക്കത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. ഏട്ടൻ വന്നാൽ എടുക്ക് എടുക്കെന്ന് പറഞ്ഞിട്ട് ഭയങ്കര അലമ്പായിരുന്നു. അങ്ങനെ ദാ ഉണ്ണികളും അച്ഛനും കാര്യങ്ങളൊക്കെ എത്തി എടുക്ക് എടുക്കെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കൈ നിറയെ സാധനങ്ങളാണ്, അപ്പുറം കൈയൊക്കെ ഒന്ന് കഴുകട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ സാധനങ്ങളൊക്കെ വേഗം മേടിച്ചു. അപ്പളേക്കും അച്ഛനും ഉണ്ണികളും ഒക്കെ കാല് കഴുകി ഇറങ്ങിയിട്ടാ. ചക്കമ്മ അലമ്പായി തുടങ്ങി. വീടെത്തിയതിൻ്റെ സന്തോഷം, കുട്ടിക്ക് അകത്ത് കയറണം എന്നുള്ള മൈൻഡിലാണ് കുട്ടി നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറയുമ്പോൾ അവൾക്ക് ദേഷ്യം വരികയായിരുന്നു കേട്ടോ. അച്ഛൻ്റെ തലയിലൊക്കെ കെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, അതിൽ അരവണ പായസവും കാര്യങ്ങളൊക്കെ ആട്ടാ. അതൊക്കെ അച്ഛൻ ഒരു തുണിയിൽ കെട്ടി വെച്ചിട്ടാണ്. അപ്പുറത്താണ്ട് ഏട്ടൻ കാത്തുമ്മനെ എടുത്തു. അതിൻ്റെ സന്തോഷമാണ് കാത്തുമ്മൻ്റെ മുഖത്ത് കാണുന്നത്. അങ്ങനെ അപ്പളേക്ക് അച്ഛൻ പ്രാർത്ഥിച്ച് ഉണ്ണികൾ തല കൊഴിഞ്ഞ് നാളികേരം പൊട്ടിക്കുന്നുണ്ട്. അമ്മയ്ക്കും ഭയങ്കര വിഷമമായിരുന്നു, കുണുക്കനും കുണുക്കനും ഇങ്ങനെ കാണാതെ ഇരുന്നിട്ടില്ല. അതിൻ്റെ ഇടയിൽ നമ്മളെ കാത്തുമ്മയും ചെന്നു. കാത്തുമ്മയ്ക്ക് അറിയില്ലല്ലോ ഇത് മലയ്ക്ക് പോയി വന്നവർക്ക് മാത്രമുള്ളതാണ്. അവളെ ഒഴിയാൻ പറഞ്ഞിട്ട് അവൾ വേഗം വന്ന് നിന്നു. അപ്പം അച്ഛൻ അവളെ ഒഴിഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. അവൾക്കിതൊന്നും അറിയില്ല, അവൾക്കിതൊക്കെ കാണുമ്പോൾ അവളെയും ചെയ്യണം എന്നുള്ള മൈൻഡ് സെറ്റ് മാത്രം. പിന്നെ അതാ ഞങ്ങൾ വേഗം തന്നെ അകത്തൊക്കെ പോയി അവർ കുളിക്കാനുള്ള ചൂടുവെള്ളം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് നേരം മുന്നേ. അപ്പോൾ എല്ലാവർക്കും ചൂടുവെള്ളം കൊടുത്ത് കുളിക്കാൻ പോയിക്കോന്ന് പറഞ്ഞപ്പോൾ കാത്തുമ്മയ്ക്കും അവളപ്പേരെ കൂടെ കുളിക്കണം. അങ്ങനെ ഏട്ടാ ആദ്യം അവളെ കുളിപ്പിച്ചു, പിന്നെ ഏട്ടനും കുളിച്ചു വന്നു കേട്ടോ. എന്തൊരു സമാധാനം എന്നറിയാ, ഇങ്ങനെ കുറേ 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നിട്ട് നമ്മൾ വീട്ടിൽ വെള്ളത്തിൽ കുളിക്കുമ്പോൾ ഒരു ആശ്വാസമാണ്. അത് എല്ലാവർക്കും അങ്ങനെയാണോന്നറിയില്ല, നമ്മളെ വീട്ടിലത്തെ ആൾക്കാർക്കൊക്കെ അങ്ങനത്തെ സ്വഭാവം ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ ഫുൾ കുളിയെല്ലാം കഴിഞ്ഞ് സെറ്റ് കഴിഞ്ഞ് മാല ഊരാൻ പോവാണ്. നമ്മൾ വീട്ടിൽ തന്നെയാണ് മാല ഊരുന്നത്. അപ്പം ഞാൻ അകത്ത് കയറി പോയപ്പോഴേക്കും അമ്മ വിളക്കൊക്കെ കത്തിച്ച് സെറ്റാക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ കാത്തുമ്മനെ എടുത്ത് ഏട്ട അകത്തേക്ക് പോകുന്നുണ്ട്. ഈ ഏട്ടൻ ബാത്റൂമിലല്ല ഏട്ടാ, വീടിൻ്റെ ബാക്കിലായിരുന്നു കുളിച്ച്. അവിടെ നിന്ന് കുളിച്ച് കയറി ഞാൻ ചെയ്തത്. അപ്പോഴേക്കും ദാ അമ്മ വിളക്കൊക്കെ കത്തിച്ച് വരുന്നുണ്ടായിരുന്നു. കുണുക്കമ്മ വീടെത്തി കുളി കഴിഞ്ഞ വശം TV ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ടിവിയിൽ അവൻ്റെ ഇഷ്ടമുള്ള സിനിമകളും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. പടക്കളാ തോന്നുന്നു. കുട്ടിക്ക് TV എന്ന് വെച്ചൊരു തരം പ്രാന്താ. 2 ദിവസം TV കാണാൻ പറ്റാത്തതിൻ്റെ വിഷമമുണ്ടായിരുന്നു. അതപ്പം തന്നെ അവൻ തിരുത്തിയിട്ടുണ്ട്. നമ്മളെ കാത്തുമ്മ വിളക്ക് കാണുമ്പോൾ ഓടി വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. കുട്ടിക്ക് വിളക്ക് എന്ത് ആവശ്യത്തിന് വിളക്ക് കത്തിച്ചാലും കുട്ടി വേഗം ആ ഒരു കളറ് കണ്ടാൽ മതി, കുട്ടി അപ്പോൾ പ്രാർത്ഥിക്കാൻ തുടങ്ങും. അങ്ങനെ അതാ അച്ഛനും കുളിച്ച് വന്നു. പിന്നെ അതാ പ്രാർത്ഥിച്ചിട്ട് മാല വരിക കേട്ടാ. ഈ ഒരു ടൈം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക, ഭയങ്കര സന്തോഷമുള്ള ടൈമാണ്.
ശബരിമല പോയി വന്ന് മാലയൊക്കെ ഊരി ഏകദേശം ഇത്ര ദിവസത്തെ നോലുമ്പും കാര്യങ്ങളൊക്കെ. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു കമൻറ്റ് നമ്മുടെ ഫുൾ വ്ളോഗിന് വന്നിട്ടുണ്ടായിരുന്നു, 45 ദിവസത്തെ നോലുമ്പിൻ്റെ കേസ്. അച്ഛനും ഉണ്ണികൾക്ക് 45 ദിവസത്തിൻ്റെ മേളിൽ നോലുമ്പ് എടുത്തിട്ടുണ്ട്. ഏട്ടൻ തൊഴാൻ വേണ്ടിയിട്ടാണ് പോയിക്കണം, അതുകൊണ്ടാണ് 15 ദിവസത്തെ നോലുമ്പ് എടുത്തത്. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ. അങ്ങനെ ദാ ഏട്ടൻ്റെ മാല പ്രാർത്ഥിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് പോയി നിന്നു, കാരണം ഏട്ടൻ്റെ മാല വരുമ്പോൾ അടുത്ത് ഞാൻ വേണമെന്നുള്ളൊരാഗ്രഹത്തിൽ പിന്നെ അച്ഛനും പ്രാർത്ഥിച്ച് മാലയൊക്കെ ഊരുന്നുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം ഏട്ടന് കെട്ട് നിറച്ച് മലയ്ക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അതെന്തായാലും ദൈവം സഹായിച്ച് പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ അതാ നമ്മൾ അടുത്തുള്ള വീട്ടിലേക്കൊക്കെ അവിടുത്തെ അപ്പവും അരവണ പായസവും എല്ലാം സെറ്റ് ചെയ്ത് കൊണ്ടു കൊടുക്കുക കേട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാനായിരിക്കും. ബൈ.